ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് പരീക്ഷകളുടെ ഒരു കാലമാണ് വരുന്നത്. IT ഉണ്ട്, മോഡൽ എക്സാം ഉണ്ട്, ഫൈനൽ എക്സാം ഉണ്ട്. ഈ സമയത്തൊക്കെ വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ SSLC വിദ്യാർത്ഥികൾക്കായിട്ട് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് SSLC വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ ആശങ്കയുള്ള ഒരു കാര്യത്തിൽ ആശങ്ക വേണ്ട എന്ന് പറയാൻ തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം, ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടിട്ട് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്നു എന്ന് നമ്മൾ അറിയുന്നുണ്ട്. പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ഒക്കെ ഇടയിലുള്ളൊരു വലിയ ആശങ്കയാണ്, അല്ലെങ്കിൽ അവരൊക്കെ പറയുന്നൊരു കാര്യമാണ് ഈ ചോദ്യപേപ്പർ ചോർച്ച എന്ന് പറയുന്ന സംഭവം ഉണ്ടായിരിക്കുന്നു. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നത് കൊണ്ട് തന്നെ പല കുട്ടികളും ഇത് മുൻകൂട്ടി മനസ്സിലാക്കി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന SSLC പരീക്ഷയിലും SSLC model പരീക്ഷയിലുമൊക്കെ അങ്ങനെയൊന്നുമുള്ള ചോദ്യങ്ങളുണ്ടാവില്ല. വളരെ പുതിയ, വളരെ ഫ്രഷായിട്ടുള്ള, ഇതുവരെ വരാത്ത രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. എക്സാം അല്പം കൂടി ടഫാകാൻ പോകുന്നു എന്നൊക്കെയുള്ള ചിന്ത കുട്ടികളുടെ ഇടയിൽ ഉണ്ട്. നിങ്ങൾ ഒരു കാരണവശാലും അങ്ങനെയുള്ള ആശങ്കകളുമായിട്ടൊന്നും നിൽക്കേണ്ട സാഹചര്യമില്ല. കാര്യം ശരിയാണ്, ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പേരിൽ ഇപ്പോൾ ഇതുവരെ ചോദിക്കാത്ത ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കൂ എന്നൊന്നുമില്ല. കാരണം റിപ്പീറ്റ് ചെയ്ത് വരുന്ന ചോദ്യങ്ങൾ ഏതാണെന്ന് ആദ്യം മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് ഒരു ചോദ്യം റിപ്പീറ്റ് ചെയ്യുന്നത്? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട പാഠഭാഗമായതുകൊണ്ടാണ്. അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ എന്തായാലും റിപ്പീറ്റ് ചെയ്യും, റിപ്പീറ്റ് ചെയ്യാതെ ഇരിക്കാൻ കഴിയില്ല. ചോദ്യപേപ്പർ ചോർന്നു എന്നുള്ളതുകൊണ്ട് പ്രധാനപ്പെട്ട പാഠഭാഗങ്ങളൊക്കെ ഒഴിവാക്കി ഇതുവരെ ചോദിക്കാത്ത ഏതെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് മറ്റെന്തെങ്കിലും പോയി ചോദിക്കുക, അങ്ങനെയൊന്നുമില്ല. ഓക്കെ, അവർ സ്വാഭാവികമായിട്ടും ഇപ്പം നമുക്കറിയാം ഈ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സ്റ്റൈൽ മാറ്റിയിട്ടുണ്ട്, പാറ്റേൺ ചെറിയ മാറ്റമൊക്കെ ഉണ്ട്, കുറച്ചുകൂടിയൊക്കെ പുതിയ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ ശരിയാണ്. അത് ശരിക്കും നിങ്ങൾക്ക് അനുഗ്രഹമാണ്. കാരണം നിങ്ങൾക്ക് ഇങ്ങനെയും ചോദ്യങ്ങൾ വരാമെന്ന് മനസ്സിലായല്ലോ. ഈ ചോദ്യ പേപ്പർ ചോർന്ന ഇഷ്യൂ ഉള്ളത് കൊണ്ട് എല്ലാം ഫ്രഷായ ചോദ്യങ്ങൾ വരികയും മൊത്തം മാറ്റുകയും അങ്ങനെയൊന്നും തൽക്കാലം ഈ SSLC പരീക്ഷയിൽ സംഭവിക്കില്ല. അടുത്ത വർഷം ടെക്സ്റ്റ് ബുക്ക് മാറുന്നത് കൊണ്ട് പക്ഷേ ഇനി അങ്ങോട്ടൊക്കെ അക്കാര്യത്തിലൊക്കെ വരുമായിരിക്കും. ഇത്തവണ സ്വാഭാവികമായിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ പരീക്ഷയിൽ ഉണ്ടാവും, പ്രതീക്ഷിക്കാത്ത ചോദ്യങ്ങളും ഉണ്ടാവും. പ്രതീക്ഷിക്കാത്ത ചോദ്യങ്ങളുണ്ടാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പാഠഭാഗം പരിപൂർണമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അല്ലാതെ മനഃപൂർവ്വം പരീക്ഷ ടഫാക്കുക അങ്ങനെയൊന്നുമില്ല. വളരെ ശാസ്ത്രീയമായിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് പരീക്ഷ ചോദ്യപേപ്പർ ചോർന്നത് കൊണ്ട് വളരെ ടഫാക്കും, ഇതുവരെ വരാത്ത ചോദ്യങ്ങളൊക്കെ ഇനി ചോദിക്കാൻ പോകുന്നത് എന്നൊന്നും വെറുതെ കരുതണ്ട. ഇതുവരെ ചോദിക്കാത്ത ചില ചോദ്യങ്ങൾ ചോദിച്ചേക്കാം, പക്ഷേ പ്രീവിയസ് ഇയർ ആയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങളും തീർച്ചയായിട്ടും വരും. കാരണം അത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പാഠഭാഗങ്ങളായതുകൊണ്ടാണ്. അപ്പോൾ ടെൻഷൻ ഒന്നും നിങ്ങൾക്ക് വേണ്ട. ഈ കാര്യം ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. വീണ്ടും കാണാം. Thank you.